പാർട്ടി എനിക്ക് സീറ്റ് നിഷേധിച്ചാല് യഥാർത്ഥ കാരണം എന്താ
അതെന്താ സിദ്ധാർത്ഥൻ അങ്ങനെ ചോദിക്കുന്നത്?
അറിയണം. എന്നെ മാറ്റി പകരം പ്രഭാവതിയുടെ പേര്, അതും മാറ്റി ദേവിയെ കൊണ്ടുവന്നു. അത് പാർട്ടി തീരുമാനമായിരുന്നോ?
അതെ, സംശയം എന്താ? അല്ല, എല്ലാത്തിനും സാക്ഷിയായിട്ട് സിദ്ധാർത്ഥൻ ഉണ്ടായിരുന്നല്ലോ.
പാർട്ടി ഓഫീസിനകത്തെ ചർച്ചയിൽ ഞാനും ഉണ്ടായിരുന്നു. തീരുമാനം എടുത്തതൊക്കെ പുറത്തല്ലേ, അക്കാര്യങ്ങൾ നടപ്പിലാക്കിയെന്നല്ലേ ഉള്ളൂ.
എന്താ സിദ്ധാർത്ഥ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
സ്ഥാനാർത്ഥി നിർണയത്തിൽ ബാഹ്യശക്തികൾ ഇടപെട്ടു, സത്യമല്ലേ?
സിദ്ധാർത്ഥ, ആവശ്യമില്ലാതെ ഒരു ടോക്കുണ്ടാക്കരുത്. വളരെ ആലോചിച്ച് ബോധ്യപ്പെട്ട ശേഷമാണ് നേതൃത്വം ഒരു തീരുമാനമെടുക്കുന്നത്.
അതെ, വളരെ ആലോചിച്ചെടുത്ത തീരുമാനമാണല്ലോ ത്യാഗരാജനെ സംസ്ഥാന കമ്മിറ്റി കൊണ്ടുവന്നത്.
സിദ്ധാർത്ഥ, പാർട്ടി തീരുമാനം അംഗീകരിക്കാൻ നമ്മൾ ഒരുപോലെ ബാധ്യസ്ഥരാണ്.
പാർട്ടി തീരുമാനമെന്ന് പറയുന്നത് ആകാശത്തുനിന്ന് പൊട്ടി വീഴുന്നൊന്നുമല്ലല്ലോ. ഞാനും താനും ഒക്കെ ചേർന്നതാ പാർട്ടി. അപ്പൊ കാര്യങ്ങളെല്ലാവരും അറിയണം. വളഞ്ഞ തീരുമാനം എടുത്ത് നടപ്പിലാക്കിയിട്ട് പാർട്ടി തീരുമാനം അനുസരിക്കണമെന്നൊക്കെ പറഞ്ഞാ പാർട്ടി താഴേക്ക് വീഴുന്നതിന്റെ ലക്ഷണമാണ്. ഇന്നലെ പറയുന്നത് ഇന്ന് വിഴുങ്ങും, ഇന്ന് പറയുന്നത് നാളെ ഛർദ്ദിക്കും. സാധാരണ പ്രവർത്തകര് പാർട്ടിയിലെ ഈ കിളിത്തട്ട് കണ്ടിട്ട് അന്തം വിട്ട് നിൽക്കുക.
അല്ല, എന്താ സർ, എന്താ പ്രശ്നം?
തന്നെ ആരാ ഇങ്ങോട്ട് വിളിച്ചേ?
ഛേ സിദ്ധാർത്ഥ,
എന്താ ത്യാഗരാജനെ പറഞ്ഞപ്പോ മന്ത്രിക്ക് കൊണ്ടോ? സാധാരണ പ്രവർത്തകരെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ താൻ? ചെറുതിലെ പിടിച്ച കൊടി മാറ്റി പിടിക്കാൻ വയ്യ. അതുകൊണ്ടാ പല പ്രവർത്തകരും ഇതിൽ തുടരുന്നത്. അതവരുടെ ആത്മാർത്ഥതയല്ല, ഗതികേടാ. അത് മനസ്സിലാക്കണം.
സർ, മനസ്സിലാവാത്തോണ്ട് ചോദിക്കുകയാണ് ഞാൻ.
താനൊന്നും ചോദിക്കണ്ട. ഇത് ഞാനും മന്ത്രിയും പ്രസിഡന്റും തമ്മിൽ തീർത്തോളാം. താൻ ചെല്ലേ.
ത്യാഗരാജ, ഒരു അഞ്ച് മിനിറ്റ് പ്ലീസ്. ചെല്ല്.
Sorry sir.
ഏയ്, താനിങ്ങനെ വികാരം കൊള്ളാതെ സിദ്ധാർത്ഥ. ദേവികയുടെ സ്ഥാനാർത്ഥിത്വത്തിന് പുറമേ നിന്ന് ഒരു സമ്മർദ്ദം ഉണ്ടായിട്ടില്ല. ബാഹ്യ ഇടപെടൽ ഉണ്ടാവുന്നത് അർഹതയുള്ളവരെ മാറ്റി വേറൊരാളിന് സീറ്റ് കൊടുക്കാനായിരിക്കുമല്ലോ. ഇവിടെ സിദ്ധാർത്ഥൻ, ഭാര്യ, മരുമകൾ, അങ്ങനെ കുടുംബത്തിനകത്തുള്ളവരെയാ പരിഗണിച്ചത്.
അതൊക്കെ എനിക്കറിയാം. എന്റെ മരുമകളെ തന്നെ നിർത്തണമെന്ന് ആരുടെയെങ്കിലും ആഗ്രഹമായിരുന്നു എന്നാ ചോദിച്ചത്.
അതെ, ത്യാഗരാജന്റെ ആഗ്രഹമായിരുന്നു. അദ്ദേഹമാണല്ലോ പേര് നിർദ്ദേശിച്ചതും.
മറ്റാരും പിന്നിലില്ല?
ഉണ്ടെങ്കിൽ നമ്മൾ അറിയില്ലേ?
അറിയില്ല. അറിയേണ്ടവരറിയാതെയാ ഇവിടെ തീരുമാനങ്ങൾ എടുക്കുന്നത്. രാധാകൃഷ്ണ, ഒരു കാര്യം, ഈ സീറ്റിന്റെ കാര്യത്തിൽ വേറെ ആരെങ്കിലും ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പ്രശ്നമാക്കും. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
എന്തായാലും മന്ത്രിയും കൂടെ വാ, പ്രസിഡന്റിനെ കണ്ടിട്ട് ബാക്കി കാര്യം. വാ.